മറ്റുള്ള ടീമുകൾക്കൊക്കെ ഹോം ഗ്രൗണ്ടിൽ കളിക്കുക എന്നുള്ളത് വലിയ അനുഗ്രഹവും അവർക്ക് എന്തെന്നില്ലാത്തൊരു ആവേശം ചൊരിയുന്നൊരു കാര്യമാണെങ്കിൽ ആർ സി ബിക്ക് അങ്ങനെ ഒരു സംഭവമേ ഇല്ല. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ വരുമ്പോൾ അവർ തുടർച്ചയായി തോൽവികൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എവേ മത്സരത്തിൽ വലിയ ആധിപത്യം തുടരുന്ന ആർ സി ബിക്ക് ഹോം ഗ്രൗണ്ടിൽ ചിന്നസ്വാമിയിൽ എല്ലാ മത്സരങ്ങളും തോറ്റുകൊണ്ടിരിക്കുകയാണെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. ആർ സി ബി ഫാൻസ് പോലും ഞങ്ങൾക്ക് ബാക്കിയുള്ള ഹോം മത്സരങ്ങൾ എവിടെയെങ്കിലും മറ്റെവിടെയെങ്കിലും പോയി നടത്തി തരാൻ പറ്റുമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും. ഏതായാലും തോൽവി സമ്മതിക്കുന്നു, പക്ഷേ ആർ സി ബിയുടെ തീ ശരിക്കും കണ്ടൊരു മത്സരം കൂടിയാണിതെന്നും പറയേണ്ടി വരും. കാരണം ബാറ്റിംഗ് കുറച്ചുകൂടി നന്നായിരുന്നെങ്കിൽ വിധി മാറിയെന്ന് ചിന്തിക്കുന്ന ആർ സി ബി ആരാധകരുമുണ്ട്. എന്നിരുന്നാലും ശ്രേയസ് അയ്യരുടെ ആർമി കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ പ്ലേ ഓഫിലേക്ക് ഒരു കാലെടുത്ത് വെച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരും. അതെ, I P എല്ലിൽ മറ്റൊരു കിടിലം വിജയവുമായി പി ബി കെ എസ് അവരുടെ വിജയഗാഥ തുടരുന്നു. ഇന്ന് മഴ കാരണം പതിനാല് ഓവറുകളാക്കി ചുരുക്കിയ മത്സരമാണ്. അതിൽ ടോസ് ലഭിച്ചപ്പോൾ തന്നെ ഏതാണ്ട് പി ബി കെ എസ് കളി പിടിച്ചു എന്ന് പറയേണ്ടി വരും. അഞ്ച് വിക്കറ്റിന്റെ വിജയം പി ബി കെ എസ് സ്വന്തമാക്കിയപ്പോൾ ആർ സി ബി ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ആകെ ഉയർത്തിയത് തൊണ്ണൂറ്റിയാറ് റൺസ് മാത്രമായിരുന്നു. വല്ലാത്തൊരു കൊളാപ്സാണ് നമ്മൾ കണ്ടത്. അവരുടെ മുൻനിര ബാറ്റർമാരൊക്കെ തകർന്നടിയുന്ന കാഴ്ച. പക്ഷേ ടിം ഡേവിഡ് നടത്തിയിട്ടുള്ള ഒരു പോരാട്ട വീര്യമുണ്ട്. അതുപോലെ മറ്റേതെങ്കിലും ഒരു താരത്തിന് നടത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ ബാറ്റിംഗ് കുറച്ചുകൂടി മെച്ചപ്പെട്ടേനെ. ആർ സി ബിക്ക് ചിലപ്പോൾ കളിയുടെ ഗതി തന്നെ മാറ്റാൻ സാധിച്ചേനെ. മറുപടി ബാറ്റിംഗിൽ എളുപ്പത്തിൽ അനായാസം ചേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു സ്കോറായിരുന്നിട്ട് കൂടി പി ബി കെസിനും അത്ര എളുപ്പമൊന്നുമല്ലായിരുന്നു കാര്യങ്ങൾ. അതെ, അവരുടെ വിക്കറ്റുകൾ തുടക്കത്തിൽ നിന്ന് വീണുകൊണ്ടേയിരുന്നു. ജോഷ് ഹേസൽവുഡിന്റെയൊക്കെ ഗംഭീര സ്പെല്ലിന് മുമ്പിൽ അവർക്ക് ഉത്തരമില്ലാതെ ആവുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ നെഹാൽ വധേരെന്ന സുമ്മാവ ടീം തകരുന്ന ഘട്ടത്തിൽ പി ബി കെസ് അവരുടെ മിഡിൽ ഓർഡറിൽ ഒരു താരത്തെ അങ്ങ് ഇറക്കി വിടും. Yes, his name is Nehal Wadhera. Marcus സ്റ്റോയിനിസും രണ്ട് പന്തുകളിൽ ഏഴ് റൺസ് എടുത്ത് മികച്ചൊരു സംഭാവന നൽകിയിട്ടുണ്ടായിരുന്നു. ആർ സി ബി ഒരു മത്സരം തോറ്റെങ്കിൽ കൂടി അവർക്ക് വേണ്ടിയിട്ട് ഹീറോ ആയത് ശരിക്കും ടിം ഡേവിഡ് തന്നെയായിരുന്നു. What A performance man! എന്തൊരു ഇന്നിങ്സ് ആയിരുന്നു അത്. പക്ഷേ ഹോം മത്സരത്തിൽ വരുമ്പോൾ ആർ സി ബിക്ക് എന്താ പറ്റുന്നെന്നുള്ളത് ഒരു പിടുത്തവും കിട്ടുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പിടുത്തം കിട്ടുന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കണേ. അടുത്തൊരു വീഡിയോ പത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.